അസ്സലാമു അലൈക്കും, നമസ്കാരം. നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത ഞങ്ങൾ അറിയിക്കണം. നമ്മൾ P T S ഗ്രൂപ്പിന്റെ ഞങ്ങളുടെ വീടാണിത്, കണ്ടില്ലേ? ഇത് ഇതിന്റെ ഏകദേശം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എട്ട് സെന്റാണ് ഇതുള്ളത്. ഇതിന് മെറ്റലിന്റെ പണി ഏകദേശം പെയിന്റുകളെല്ലാം പണി കഴിഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ വീട് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ എല്ലാ പ- അടുത്തതിൽ ഞങ്ങൾ ഇതിന്റെ ഉൾഭാഗമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പുറത്ത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നത്. പതിനാറടി വഴിയാണ് വരുന്നത്. നല്ല നമുക്ക് വണ്ടി വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും പിന്നെ അതേമാതിരി വീടുകൾ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് സൂപ്പറായിട്ട് വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കറണ്ടും എല്ലാം കളക്ഷനും കറണ്ടിന്റെ ലൈനൊക്കെ ഏകദേശം നമുക്ക് കറണ്ടിന്റെ കണക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെ ആർക്കെങ്കിലൊക്കെ ഈ വീഡിയോ ആവശ്യം ഉണ്ട് എങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം. ചെറിയൊരു ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഈ വീഡിയോ ഇതിന്റെ ഉൾഭാഗങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഞങ്ങൾ വന്നുകൊണ്ട് വീഡിയോ എടുക്കും. അപ്പോൾ നിങ്ങൾക്കൊക്കെ അപ്പം ഉൾഭാഗം കാണാം. ഇപ്പം നെക്സ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അതിന് മുന്നേ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിളിച്ചാൽ നമുക്കത് പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കത് സ്വന്തമാക്കാൻ നോക്കിക്കോളൂ. നല്ലൊരു ഏരിയ ആണ്. എടക്കര ടൗണിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്ക് ദൂരം. അതൊരു ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ മുന്നൂറ് മീറ്റർ ആണ് ഇതിലേക്കുള്ള ദൂരം. അപ്പോൾ വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ. ഇത് വേറൊരു സ്ഥലത്ത് നമ്മളുടെ P T S ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ വീട്. ഏ, അതിന് ഏകദേശം നിങ്ങൾക്ക് എല്ലാ പണിയും പെയിന്റും കാര്യങ്ങളൊക്കെ അടിച്ചു. നല്ലൊരു എട്ട് സെന്റിലാണ്. അപ്പോൾ അതിന്റെ ഉൾഭാഗങ്ങൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉൾഭാഗങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഒരാഴ്ചന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇതിന്റെ ഉൾഭാഗം കാണിച്ചു തരാം. നമ്മളെ പതിനാറടി വഴിയാണ് ഇപ്പോൾ ഇതിലേക്ക് വരുന്നത്. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല അമ്പലം പള്ളിയും ചർച്ചും ഒക്കെ തൊട്ടടുത്താണ്. അതേമാതിരി റോട്ടിൽ നിന്ന് ആകെ ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബസ് റൂട്ട് റോഡിൽ നിന്ന് മുന്നൂറ് നാനൂറ് മീറ്റർ വന്ന് പിന്നെ അങ്ങനെ അങ്ങാടിയിൽ നിന്നൊരു ഒന്നേക്കാൽ ഒന്നര മീറ്റർ കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഫ്ലോട്ടിലേക്കുള്ള ദൂരമുള്ളൂ. ഇത് നിങ്ങൾക്ക് അനുയോജ്യമായി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു വീടാണ്. നിങ്ങൾക്കത് നിങ്ങളുടെ സ്വന്തമാക്കണമെങ്കിൽ നിങ്ങൾ അടിയിൽ നിന്ന് കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.